എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അലീനെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകളെയൊക്കെ കാണിക്കുന്നുണ്ട്. അവന്മാരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇനി തട്ടിക്കൊണ്ട് വന്ന വണ്ടി ഉപയോഗിക്കുന്നൊന്നുമില്ല, പൊളിച്ച് വിൽക്കാൻ പോവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇതിനിടയ്ക്ക് അലീനെ ഒന്ന് പോയി മുട്ടി നോക്കിയാലോ എന്നൊക്കെ അവന്മാർ പരസ്പരം ചോദിക്കുന്നുണ്ട്. അന്നേരം കൂടെയുള്ളവൻ പറയുന്നുണ്ട് മുതലാളി പറഞ്ഞിട്ട് പോരേന്ന്. അന്നേരം മുതലാളി സമ്മതിക്കുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ്. വൈജയന്തിയോട് അവിടെ നിൽക്കുന്ന രണ്ട് നേഴ്സുമാർ പറയുവാണ്, രാവിലെ ഇവിടെ വന്ന് നിന്ന ഒരു പെൺകുട്ടിയില്ലേ ബൈസ്റ്റാൻഡറായിട്ട്, നിങ്ങളുടെ മൂത്ത മോളാണ് എന്ന് പറഞ്ഞത്, ആ പെൺകുട്ടിയെ കാണാനില്ല കേട്ടോ, ആ പെൺകൊച്ച് മിക്കവാറും എല്ലാവരുടെയും കൂടെ പോയതായിരിക്കും എന്നൊക്കെ സംസാരിക്കുക. അന്നേരം അത് കേട്ടോണ്ടാണ് അങ്ങോട്ട് സുലോചന വരുന്നത്. അന്നേരം സുലോചന ചോദിക്കും, നിങ്ങൾ ഇവിടുത്തെ നേഴ്സിംഗ് സ്റ്റാഫല്ലേ, ഈ രീതിയിൽ വേറൊരാളെക്കുറിച്ച് അപവാദം പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. അന്നേരം അവർ പറയുന്നുണ്ട്, ഞങ്ങൾ അപവാദം പറഞ്ഞതൊന്നുമല്ല, ഒരു സാധ്യത പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയുമ്പം സുലോചന പറയുകയാണേ, അതെ, നിങ്ങൾ ഇവിടുന്ന് ജോലി കഴിഞ്ഞ് രഹസ്യക്കാരൻ്റെ അടുത്ത് പോയതിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞ് സ്വന്തം വീട്ടിലോട്ട് പോകാറുള്ളൂ എന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് ചോദിക്കുക. എന്തൊക്കെയാ അവർ ദേ അനാവശ്യം പറയരുത് എന്ന് പറയുമ്പം സുലോചന പറയുന്നുണ്ട്, ഇത് അനാവശ്യമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞതും അനാവശ്യമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു പെൺകുട്ടിയല്ല അവൾ, അവൾ ആ രീതിയിലൊന്നും പെരുമാറില്ല. ഒന്നെങ്കിൽ അവളെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചു, അത്രയേ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ആവശ്യമില്ലാത്ത അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കരുത് എന്ന് പറയുന്നു. എന്തൊക്കെയാ അവർക്ക് ആകെ വിഷമമാകും കേട്ടോ. ഏതായാലും അവരങ്ങ് പോകും. പിന്നെ കാണിക്കുന്നത് മനുവിനെയാണ്. മനുവിനെ വിളിച്ച് ബാലേന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, എങ്ങനെ അവർക്ക് ഇതൊക്കെ ചെയ്യാൻ തോന്നിയെന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ശരിക്കും ഈ ഭീകരന്മാരുടെ തലയ്ക്കൊക്കെ വിലയിടിയല്ലേ, അതുപോലെ വിലയിടേണ്ടതാണ് നിൻ്റെ അച്ഛനും കൊച്ചച്ഛനും ഒക്കെ. ആ സമയം കഴിഞ്ഞു, ആ രീതിയിലുള്ള പരിപാടിയാണ് അവർ രണ്ടുപേരൂടെ ചെയ്തു വെച്ചേക്കുന്നത്. ഏതായാലും ഞാൻ അലീനയുടെ അടുത്തോട്ട് പോവാണ്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങൾ ഈ രീതിയിലായിരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഇത് കേൾക്കുന്ന മനു പറയുന്നുണ്ട്, വെച്ചോ അങ്കിളെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്ത് ചെയ്യാനാണ്, ഞാൻ ആ വീട്ടിൽ ജനിച്ചു പോയില്ലേ എന്ന് പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, ഇനിയിപ്പോൾ അവിടെ തിരുവനന്തപുരത്ത് കിടന്ന് കറങ്ങണ്ട, ഇങ്ങോട്ട് പോരേ എന്ന് പറയുന്നു. ആയിക്കോട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ അലീനെ പൂട്ടിയിട്ടേക്കുന്ന ആ വീട്ടിലോട്ട് ചെല്ലുവാണ്. അവിടെ ചെന്നിട്ട് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വീടിൻ്റെ ഉള്ളിലെല്ലാം കയറി വിളിക്കുന്നുണ്ട്. അന്നേരം അലീനെ പൂട്ടിയിട്ടേക്കുന്ന റൂമിൽ നിന്ന് അലീന ഇത് കേൾക്കുന്നുണ്ട്. പക്ഷെ അവിടെ ബാലേന്ദ്രൻ വരും എന്ന് പ്രതീക്ഷയില്ലാത്തതുകൊണ്ടായിരിക്കും കുറേ നേരം ഈ വിളിയെല്ലാം കേട്ടിട്ട് ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞാണ് വിളി കേൾക്കുന്നത്. അപ്പോഴത്തേക്കും ബാലേന്ദ്രൻ അലീന ഇരിക്കുന്ന ആ റൂമിൻ്റെ ജനലിൻ്റെ അവിടെ എത്തുമായിരുന്നു. അലീന ബാലേന്ദ്രനെ കാണുമ്പോഴത്തേക്കും ഓടി വരുന്ന പോലെ ഇങ്ങനെ ജനലിൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് ജനലിൽ കൂടെ കൈയിട്ട് ബാലേന്ദ്രൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ തൊടുവാണ്, പിടിച്ചിട്ടിങ്ങനെ പൊട്ടിക്കരയുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, കരയണ്ട, ഞാൻ വന്നില്ല, അച്ഛൻ വന്നില്ലേ, നീ എന്തിനാ ഇനി കരയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഏങ്ങലടിച്ച് കരയുവാണ്. അപ്പോഴത്തേക്കും പേടിച്ച് കരയില്ലേ അതുപോലെ. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് കൃഷ്ണമോളും വരും. എന്നിട്ട് ചേച്ചി വിഷമിക്കണ്ട, നമ്മൾ മാത്രമല്ല പോലീസുകാരൊക്കെ ഉണ്ട്, പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ബാലേന്ദ്രൻ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് വരുവാണ്. ഈ സമയം പോലീസുകാരകത്തെല്ലാം കയറി നോക്കിയായിരുന്നു. അപ്പോൾ ഒരു റൂമിൽ അലീന ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ അകത്തുനിന്ന് കുറ്റിയിട്ടേക്കുക. കുറ്റിയിട്ടേക്കുന്ന മാത്രമല്ല, കുറ്റി ഇനി അവർ ചവിട്ടി തുറന്നാലോ എന്ന് കരുതി അവിടെ കിടന്ന ആണിയും ഏതാണ്ട് ചുറ്റികയൊക്കെ വെച്ച് വാതിലിന് ചുറ്റും ആണി അടിച്ച് കയറ്റി വെച്ചേക്കുവാണ് അലീന, അവർ ആ വാതിൽ തുറക്കാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇനിയിപ്പം ഇടിച്ചു പൊളിച്ച് വാതിൽ തുറക്കുക എന്നുള്ളതല്ലാതെ അലീനയുടെ അടുത്തേക്ക് അവർക്ക് എത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പോലീസുകാർ അവിടെ എന്തെങ്കിലും ഇടിച്ച് പൊളിക്കാനുള്ള വാതിൽ ഇടിച്ച് പൊളിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കാൻ പോയേക്കുന്നു. ആ സമയം ബാലേന്ദ്രൻ രാജീവിനോടും ശിവനോടുമായിട്ട് പറയുന്നുണ്ട്, സമ്മതിക്കണം കേട്ടോ രണ്ടെണ്ണത്തിനെയും, ഇതുപോലെ ഒരു സ്ഥലം കണ്ടുപിടിച്ചതിന് ബുദ്ധി അപാരം തന്നെയാണ്. ഏതായാലും ഇതുപോലെ ഒരു ബുദ്ധി ചെയ്ത് നിങ്ങളെ തെരണ്ടിവാലിന് അടിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിലാട്ടോ ബാലേന്ദ്രൻ. ഏതായാലും പോലീസുകാർ അവിടെയൊക്കെ തപ്പി ഒരു ഒലക്കയൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. പഴയ വീടല്ലേ, ഒലക്കയൊക്കെ വേണമെങ്കിൽ പുറത്തിരുന്നതാവും. ഏതായാലും ആ ഒലക്കയായിട്ട് പോലീസുകാർ അകത്തേക്ക് കയറി ചെല്ലുന്നു. അന്നേരം ബാലേന്ദ്രൻ രണ്ടെണ്ണത്തിനോടുമായിട്ട് പറയുന്നുണ്ട്, അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഇവിടെ ഒന്നും നിൽക്കില്ല എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നാത്തിനെ ഇവിടെ കണ്ണും മിഴിച്ച് നോക്കിയിരിക്കുന്നത്, അകത്തോട്ട് കയറി ചെന്ന് അവരെ സഹായിക്കുക, അത്രയെങ്കിലും ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടെണ്ണം കൂടെ അകത്തോട്ട് കയറി പോകുന്നു. ഏതായാലും വാതിൽ ഇടിച്ച് പൊളിച്ച് അലീനയും കൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അകത്തേക്ക് ബാലേന്ദ്രനും ചെല്ലുന്നു. എന്നിട്ട് അലീനയെ ചേർത്ത് പിടിച്ച് അവർ പുറത്തേക്ക് വരുന്നു. ഈ സമയം ആകെ ടെൻഷനിൽ നിൽക്കുന്നുണ്ട് അവിടെ ഗംഗാധരൻ. അതുപോലെ മനു ഇതിനിടയ്ക്ക് പലതവണ ബാലേന്ദ്രനെ വിളിച്ചു നോക്കുന്നുണ്ട്. ഏതോ മലമുകളിലാണ്, ഒരു റബ്ബർ തോട്ടത്തിന് നടുക്കത്തെ വീടായതുകൊണ്ട് റേഞ്ച് കിട്ടുന്നില്ല. മനുവും ആകെ ടെൻഷനിലാണ്. ഇറങ്ങി വന്നു കഴിയുമ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, ചേച്ചിയുടെ ചെരുപ്പും അതുപോലെ ബാഗും ഒക്കെ ആ തട്ടിക്കൊണ്ട് വന്ന വണ്ടിയിലാണ്, ഒന്ന് എടുത്തു തരാമോ അച്ഛാ എന്ന് ചോദിക്കും. അപ്പോൾ ബാലേന്ദ്രൻ പോലീസുകാരോട് പറയുന്നുണ്ട്, അതൊന്ന് എടുത്തു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇനി നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടതെന്ന് ചോദിക്കും. ഏതായാലും ബാഗും ചെരുപ്പൊക്കെ എടുക്കാൻ വേണ്ടി ഒരു പോലീസുകാരൻ പോകുന്നു. അത് കഴിഞ്ഞ് SI രാജീവിൻ്റെയും ശിവൻ്റെ അടുത്ത് വന്നിട്ട് പറയുവാണ്, ഇനി നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാം, അതാ നല്ലത് എന്ന്. അന്നേരം കേസ് ഒഴിവാക്കി വിടണമല്ലോ, അതുകൊണ്ട് ഗംഗാധരൻ വന്ന് പോലീസുകാരോട് സംസാരിക്കുന്നുണ്ട്, ഇത് കേസാക്കരുത്, കേസാക്കിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ജീവിതം തകരും, പിന്നെ ഇവരുടെ ജോലി പോകും, ഇവർ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം എന്ന് പറയുമ്പം അങ്ങനെ സോൾവ് ചെയ്യാനൊന്നും പറ്റത്തില്ല, പെൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് കേസ് തന്നെയാണ്, നിങ്ങളല്ലല്ലോ അത് തീരുമാനിക്കേണ്ടത് എന്നൊക്കെ പോലീസുകാർ പറയുന്നുണ്ട്. പിന്നെ ബാലേന്ദ്രനോട് സംസാരിക്കുവാണ് SI. ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, നിങ്ങളാണ് പരാതി തന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം, ഇങ്ങനെയൊരു കാര്യം ഞാൻ പറയുന്നത് നിങ്ങൾ കുടുംബക്കാരായതുകൊണ്ടാണ്, അല്ലെങ്കിൽ പണ്ടേ ഈ രണ്ടെണ്ണത്തിനെ തട്ടി ഞാൻ അകത്താക്കിയേനെ എന്നൊക്കെ SI പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ പരാതി തന്നു എന്ന് മാത്രമേ ഉള്ളൂ, ബുദ്ധിമുട്ട് അനുഭവിച്ചതും മാനസിക പീഡനം അനുഭവിച്ചതും അലീനയാണ്, അതുകൊണ്ട് അലീനയ്ക്ക് തീരുമാനിക്കാമെന്ന് പറയും. അന്നേരം പോലീസുകാരൻ വന്ന് അലീനയോട് ചോദിക്കും, എന്താ കുട്ടിയുടെ തീരുമാനം എന്താ, അതനുസരിച്ച് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നേ, നിങ്ങൾ കുടുംബക്കാരായതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെ പറയുന്നത് എന്ന് SI പിന്നെ എടുത്ത് പറയുന്നുണ്ട്. അന്നേരം അലീന പറയുന്നുണ്ട്, വേണ്ട കുഴപ്പമില്ല, അവർ പൊയ്ക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോഴാണ് ഈ രാജീവനെ ശിവനെ ശ്വാസം നേരെ വീഴുന്നത്. രണ്ട് നല്ല രീതിയിൽ ടെൻഷൻ അടിച്ച് ഇരിക്കുമായിരുന്നു. അപ്പം പോയേക്കാം എന്നുള്ള രീതിയിൽ ഗംഗാധരൻ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ വെറുതെ അങ്ങ് പോകണ്ട, അവളോട് ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് രണ്ടുപേരും അവളോട് മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയും. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ മുഖം അങ്ങ് മങ്ങും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, എന്തേ മാപ്പ് പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റേഷനിലേക്ക് പോകാം, ബാക്കി കാര്യങ്ങൾ ആ രീതിയിൽ അങ്ങ് നടക്കട്ടെ എന്ന് പറയും. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, വേണ്ട ബാലേന്ദ്ര, അവർ ക്ഷമ പറയും, ക്ഷമ പറയില്ല എന്ന് അവർ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. എന്നാൽ പെട്ടെന്ന് അങ്ങ് ആയിക്കോട്ടെ എന്ന് പറയുവാണ് ബാലേന്ദ്രൻ. ആദ്യമേ രാജീവനാണ് വരുന്നത്. രാജീവൻ അലീനയുടെ അടുത്ത് വന്നിട്ട് സോറി എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിലാണ് തട്ടുന്നത്. അന്നേരം അത് കേൾക്കുന്ന ബാലേന്ദ്രൻ അങ്ങ് ഇഷ്ടപ്പെടുകയില്ല. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഈ ഇംഗ്ലീഷൊക്കെ അങ്ങ് സിംഗപ്പൂര്, ഇവിടെ നല്ല പച്ച മലയാളത്തിൽ പറയടാ പന്നി എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ പറയണം, എൻ്റെ മോളെ ഞാൻ നിന്നോട് പൊറുക്കാൻ പറ്റാത്ത അപരാധമാണ് ചെയ്തത്, അതെനിക്കിപ്പം മനസ്സിലായി, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കാല് പിടിക്കാൻ പറയുവാണ്. അതുപോലെ തന്നെ പറയുന്നു രാജീവൻ. എന്നിട്ട് കാല് തൊട്ട് ക്ഷമ ചോദിക്കുക കേട്ടോ. ഞാനോർത്ത് കാലിലൊന്നും തൊടുകയില്ല, പറഞ്ഞിട്ട് വിട്ടടിച്ച് പോകുന്നത്. ഏതായാലും കാല് തൊട്ട് തന്നെ ക്ഷമ ചോദിക്കും. എന്നിട്ടങ്ങ് തിരിച്ചു പോയി കഴിയുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ പറയുമോ, ഇനി ശിവേട്ടൻ്റെ ഊഴമാന്ന്. അന്നേരം ശിവൻ ചോദിക്കും, ഒരാൾ ചോദിച്ചാൽ പോരെ ക്ഷമ എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയും, അത് പോരാ, രണ്ടുപേരും ചോദിക്കണമെന്ന് പറയും. അങ്ങനെ ശിവനും വന്ന് അലീനയോട് ഇതുപോലെ തന്നെ പറഞ്ഞ് ക്ഷമ ചോദിക്കുന്നു, കാല് പിടിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞാണ് അവരവിടെ നിന്ന് തിരിച്ചു പോരുന്നത്. ഇതെല്ലാം കണ്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ അലീന. അലീന ഒട്ടും പ്രതീക്ഷിച്ചതല്ലല്ലോ ഈ കാര്യങ്ങളൊന്നും. ഏതായാലും അവർ വീട്ടിലോട്ട് എത്തുന്നുണ്ട്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചത്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ ബാലേന്ദ്രനോട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, നേരത്തെ ഞങ്ങളോട് പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ഉണ്ടാകില്ലായിരുന്നു എന്ന രീതിയിൽ സംസാരിക്കുന്നതുകൊണ്ടാവാം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പെങ്ങൾ വിവാഹത്തിന് മുമ്പ് ഒരുത്തൻ്റെ കൂടെ കിടന്ന് ഒരു കുഞ്ഞുണ്ടായി എന്നറിയുമ്പം പിന്നെ ഞാൻ എങ്ങനെ പെരുമാറണമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും രണ്ടെണ്ണത്തിൻ്റെയും മുഖം മങ്ങി ഒരു പരുവാകുന്നുണ്ട്. പിന്നെ ഗംഗാധരൻ പറയുന്നുണ്ട്, എനിക്ക് അലീനെ കാണണം, അവളോട് സംസാരിക്കണമെന്ന്. എന്നിട്ട് അലീനയോട് സംസാരിക്കുന്നുണ്ട് ഗംഗാധരൻ. എന്നിട്ട് പറയുവാണ്, ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നിൻ്റെ അമ്മയ്ക്ക് വേണ്ടി, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ഞങ്ങളെല്ലാവരും നിന്നോട്, ഞാനും അടക്കം നിന്നോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുന്ന ഗംഗാധരനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചത്.